ഞാനെല്ലാം വലിയ കേൾക്കണം.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഷെയ്ക്കിൻ്റെ ആ ഷെയ്ക്കിൻ്റെ അടുത്ത് ചെന്നാൽ ഇങ്ങനെ ഞാൻ ചെന്ന് അപ്പോൾ പുള്ളി വന്നിട്ട് സ്ഥലം അളന്ന്,
നിറയെ പ്രാണി ശല്യം ഉണ്ടല്ലോ ഇവിടെ. ഉം.
പുള്ളി സ്ഥലമൊക്കെ അളന്ന് അതിലൊക്കെ സ്ഥലമൊക്കെ അളന്ന് എന്നോട് പറഞ്ഞു ചെന്നേക്കാൻ പറഞ്ഞു. അപ്പം പിന്നെ വേറെ ഇവിടെ രണ്ട് മൂന്ന് വേറെ വേറെ ആൾക്കാരുണ്ട്. പിന്നെ കള്ളപ്പൂത്ത് ആ ഭാഗത്തുള്ള നാലഞ്ച് പേരുണ്ട്. പിന്നെ വേറെ സ്ഥലത്ത് അവിടെ കണ്ട് ഉണ്ടായാണ്.
അവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് രണ്ട് പെൺപിള്ളേരും ഭാര്യയുണ്ട്. മ മകൻ മറ്റേ മൂത്ത മോളെ കെട്ടിയ ഒരു പോലീസുകാരനാണ് പോലീസുകാരനാണ് ഇപ്പോൾ പുള്ളി എസ് ഐയാണ്.
ക്രിസ്ത്യാനിയാ? ഉം. ഉം.
ആ പുള്ളി വീട്ടിൽ താമസിക്കുന്നത്.
മക്കളൊക്കെ എത്ര നേരം പ്രായമായി?
മക്കളെ മൂത്ത മകൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി.
ഉം.
അത് ബി എസ് സി ഒക്കെ കഴിഞ്ഞതാണ്, ഒരു ജോലി ആയിട്ടില്ല.
കല്യാണം കഴിഞ്ഞാ?
ആ കല്യാണം കഴിച്ചാ പുള്ളിക്കാരൻ.
ഉം. രണ്ടാമത്തോളോ?
രണ്ടാമത്തെ എം എ കഴിഞ്ഞ് എം എ കഴിഞ്ഞ് എം എയുടെ ലാസ്റ്റ് പരീക്ഷയുടെ ദിവസം പുള്ളിക്കാരെ കൂട്ടിയ ഒരു കൂട്ടുകാരി ചാണാച്ചേരിയുള്ള ഒരു ഒരു പെൺകുട്ടിയാണ്.
ഉം.
ആ പുള്ളിക്കാരി ഇവിടെ ചില ദിവസം ഇവിടെ വരും. ഞങ്ങളുടെ പല ഒരു അഞ്ചാറ് തവണ ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. ഇവർ തൃശ്ശൂർ അവിടെ ഒന്നിച്ച ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരുന്ന. അത് കഴിഞ്ഞ് പറഞ്ഞാൽ ചിലപ്പോൾ ഇവർ വരും. വരുമ്പോൾ ചിലപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ വരും. പുള്ളിക്കാരി ആക്കോട്ടുകാരിയാണ്. പുള്ളിക്കാരി വീട്ടിൽ വരും. അങ്ങനെ അങ്ങനെ വന്ന് താമസം അങ്ങനെ വലിയ സ്നേഹമാണ് ഞങ്ങളുടെ വലിയ. അതിൻ്റെ ലാസ്റ്റ് പരീക്ഷയുടെ ദിവസം പുള്ളിക്കാർ അവർ പേപ്പറൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ബി എസ് സി എഴുതുന്ന പരീക്ഷ ഉണ്ടായത് സെക്രട്ടറിയേക്ക് ഇങ്ങനെ പതിനാല് ആൾക്കാരെ തിരഞ്ഞെടുത്തു സെക്രട്ടേറിയറ്റ് എന്ന്. അപ്പം നമുക്ക് എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി പരീക്ഷ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ശനിയാഴ്ചയാണ് ഈ പരീക്ഷ. ഒന്ന് പരീക്ഷ എഴുതി അതിനൊന്നാം റാങ്ക്, രണ്ടാം റാങ്ക് എൻ്റെ മോള്.
ഉം.
ഈ പരീക്ഷയിൽ എൻ്റെ മോള് നല്ല എം എ നല്ല മാർക്കോട് കൂടി ജയിച്ചങ്ങനെ. അതിന് ഈ ഇതിന് എഴുതിയപ്പോൾ അതിന് ഒന്നാം ഈ ഒന്നാം റാങ്കിൽ എൻ്റെ മോൾക്ക് രണ്ടാം റാങ്ക്. ഇവർ രണ്ടുപേര് എഴുതി, ബാക്കി വേറെ ആരും എഴുതിയിട്ടില്ല. അന്ന് ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത്. അതിൻ്റെ ബാക്കി ആൾക്കാരെ ആ ഒരു കുട്ടീനെ എടുത്ത് സെക്രട്ടറിക്ക്. അപ്പോൾ എന്നെ ഫോൺ ചെയ്തപ്പോൾ എൻ്റെ അനിയൻ അവിടെ പഠിക്കുകയൊക്കെ തന്നെ, അനിയൻ ഒരു പെങ്ങളൊക്കെ നമ്മുടെ തിരുവനന്തപുരത്ത് പഠിക്കുക പഠിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
ഉടനെ എന്നെ ഫോൺ ചെയ്ത്, ചേട്ടനിവിടെ ഇവിടെയൊക്കെ അറിയുമല്ലോ, ഞങ്ങളിപ്പോൾ വന്ന് നമ്മുടെ അടുത്ത് സെക്രട്ടറിൻ്റെ അടുത്തൊരു വീട്ടിൽ വീട് ഒരു ഇങ്ങനെ ഒരു വീട് വാടകയ്ക്കാണ്. ഞങ്ങളുടെ വീട്ടിൽ അപ്പനും അമ്മയും ഇങ്ങനെ ഞങ്ങളെ പോകാം ഞങ്ങളുടെ വന്ന് ഒരാങ്ങളാണ്, ആങ്ങളെ ദുബായിലാണ്. ഒരു പേടിച്ചാണ് അതിനെ കല്യാണം കഴിച്ച് വിടുന്നത്.
വിട്ടേപ്പുണ്ട്. അപ്പോൾ വീട്ടിലാരുമില്ല. അപ്പോൾ ഇത് തന്നെ അവിടെ കട. അപ്പോൾ അങ്ങനെ ഈ തന്തയും തള്ളയും കൂടെ പോയി. അവിടെ ഒരു വീട്, അങ്ങനെ അടുത്തൊരു വീട്ടിൽ ഇങ്ങനെ താമസം തന്നെ. നാളെ ഇങ്ങോട്ട് വീട് വാടകയ്ക്ക് എടുത്തേക്കണേ. ഇങ്ങനെ ചേട്ടൻ വീട് ഈ സ്ഥലമൊക്കെ കിടന്നോട്ട് അറിയുന്നതാണല്ലോ. പെങ്ങന്മാരും അനിയനൊക്കെ ഇവിടെ വാടകയ്ക്ക് വീട് വാടകയ്ക്ക് എടുത്ത് കുറച്ചുണ്ട് ഇങ്ങനെ താമസം ഉണ്ടായിരുന്നു എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുറേ കാലമായല്ലോ ഇപ്പം ആ വീടൊക്കെ ഒന്ന് കിട്ടുമെന്ന് അറിയാൻ. പിന്നെ ഞാൻ വേണം വര വരണമെങ്കിൽ വരാം എന്ന് പറഞ്ഞു. ഇത്രയും ദൂരം. അപ്പോൾ അന്ന് അന്ന് അയ്യോ അവരെ അങ്ങനെ ദൂരം അത്രയും ദൂരം അത് ഒരു കണക്കിന് ശരിയാണല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ഏകദേശം താഴ്വശം ഇങ്ങ് വരുമ്പോൾ നമ്മുടെ ഇപ്പോൾ അവിടെ നിന്ന് ഈ റോഡ് മെയിൻ റോഡിൻ്റെ അടുത്ത് ഒരു അഞ്ചാറ് വീട് വാടകയ്ക്കുണ്ട് വീടുണ്ട്.
ഉം.
അവിടെ ഇങ്ങനെ രണ്ട് വീടാണ് ഇങ്ങനെ വാടക എടുത്തത്, ഞാനെടുത്തത്. അവിടെ ഇങ്ങനെ പറഞ്ഞു അവിടെ ഒന്ന് പോയി ചോദിച്ചു നോക്കാൻ പറഞ്ഞു.
അല്ലേ, മോൾക്ക് എന്ത് പറ്റി?
ഇത് മോക്ക് ആരും വിളിച്ചില്ല.
ഉം.
ഈ ബി എസ് സി പാസ് ചെയ്യുന്ന ഈ ആ ഒരു മോളെ എടുത്ത് ഒരു കുട്ടീനെ എടുത്ത് ഈ ഒന്നാം റാങ്കുള്ളത്.
ഉം. ഉം.
ബാക്കി രണ്ടാമത് റാങ്ക് എൻ്റെ മോക്കാ, അതിന് വിളിച്ചില്ല. ബാക്കി പതിമൂന്ന് പേര് ഈ ഉമ്മൻചാണ്ടി പ്രൈവറ്റായിട്ട് കയറ്റി.
അപ്പോൾ എന്താ മോളെ മോളെ വിളിക്കാനാ?
വിളിച്ചിട്ടില്ല, വിളിച്ചില്ല.
എന്നിട്ട് മോളിപ്പോൾ എന്ത് ചെയ്യണേ?
മോള് വീട്ടിലുണ്ട്. മോളെ കല്യാണം കഴിച്ച അത് രണ്ട് പേരും ഇപ്പോൾ അവനീ മദ്യപാനം മറ്റ് പെണ്ണുങ്ങളായിട്ടുള്ള അവിചാര ബന്ധമൊക്കെ അങ്ങനെ ആ ബന്ധം ഒഴിവാക്കി.
ആ ആ ഒഴിവാക്കിയാ?
ആ ഒഴിവാക്കി. എൻ്റെ ഇളയ പെങ്ങ സഹോദരി മൈസൂരായി, എറണാകുളം ഹൈക്കോടതി മൈസൂരായിരുന്നു.
ഉം.
അപ്പോൾ ആ ഈ മൈസൂരിൽ നിന്ന് പോകുന്ന മൈസൂർ ഈ പുള്ളിക്കാരി പറഞ്ഞു, നീ കാര്യം ചെയ്യാ, ഒരു ഒരു ലെറ്റർ എഴുതി ഇവർ.
ഉം.